ശാസ്ത്രമേള വരാൻ പോവുകയാണല്ലോ. അല്പം ഗണിത ക്വിസായാലോ? ഗണിത ക്വിസ് വിചാരിക്കുന്ന കണക്ക് എളുപ്പമുള്ള ചോദ്യങ്ങളൊന്നുമല്ല, വളരെ പ്രയാസമുള്ള ചോദ്യങ്ങളാണ്, tough questions ആണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഭാരതത്തിൽ ആദ്യമായി ന്യൂനസംഖ്യകളെക്കുറിച്ച് പ്രതിപാദിച്ച ഗണിതശാസ്ത്രജ്ഞൻ. ഇംഗ്ലീഷിൽ name of the Indian mathematician who used negative numbers for the first time in India, Brahmagupta. മലയാളത്തിൽ ബ്രഹ്മഗുപ്തനെന്ന് പറയും. രണ്ടാമത്തെ ചോദ്യം, ഒരു ചരട് കൊണ്ട് അളന്നപ്പോൾ ഒരു ചതുർഭുജത്തിന്റെ വശങ്ങൾ അഞ്ച് ചരട്, ആറ് ചരട്, എട്ട് ചരട്, പതിനൊന്ന് ചരട് എങ്ങനെ എന്നിങ്ങനെ കിട്ടി. ചരടിന്റെ നീളം ഒന്നേ ബൈ പന്ത്രണ്ട് മീറ്റർ എങ്കിൽ ചതുർഭുജത്തിന്റെ ചുറ്റളവ് എത്ര? ഇംഗ്ലീഷിൽ while measuring using a twin of length one by twelve metre, the sides of a quadrilateral of five twin, six twin, eight twin, eleven twin. The perimeter of the quadrilateral is dash meter. Two point five എന്ന ആൻസർ, ടു പോയിന്റ് ഫൈവ് മീറ്റർ. അതെങ്ങനെ കിട്ടി? ചരടുകളുടെ എല്ലാം നീളം കൂട്ടും, അഞ്ച്, ആറ്, എട്ട്, പതിനൊന്ന്, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ മുപ്പത്തൊന്ന് കിട്ടും. മുപ്പതിൻ്റെ വൺ ബൈ ട്വൽവ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ എന്ന് ആൻസർ കിട്ടും. അടുത്ത ചോദ്യം, നാൽപ്പത്തൊമ്പത് സ്ക്വയർ പ്ലസ് അമ്പത് സ്ക്വയറിനേക്കാൾ എത്ര കൂടുതലാണ് തൊണ്ണൂറ്റൊമ്പത് square? How much large is ninety nine square than forty nine square plus fifty square? നാൽപ്പത്തൊമ്പത് അമ്പതും കൂട്ടിയാൽ തൊണ്ണൂറ്റൊമ്പത് കിട്ടും. ഇവിടെ A square plus B square, forty nine square plus fifty square എന്ന് പറയുമ്പോൾ A square plus B square. A plus B ആണ് ninety nine, A plus B whole square, that is A square plus B square plus two A B equals A plus B whole square. അതുകൊണ്ട് ഇവിടെ നമുക്ക് ആൻസർ കിട്ടാൻ വേണ്ടി two A B, two into forty nine into fifty, you will get the answer four thousand nine hundred. അടുത്ത ചോദ്യം, എയുടെ രണ്ട് ബൈ മൂന്ന് ഭാഗമാണ് ബി, ബിയുടെ മൂന്ന് ബൈ നാല് ഭാഗമാണ് സി, സിയുടെ നാല് ബൈ അഞ്ച് ഭാഗമാണ് ഡി, ഡി സമം ഇരുപത്തിരണ്ടായാൽ എ എത്ര? ഇംഗ്ലീഷിൽ B is two by three of A, C is three by four three by four of B, D is four by five of C. ഈ D equals twenty two, then A equals dash. The answer is fifty five. അമ്പത്തഞ്ചെന്ന് answer കിട്ടും. അതെങ്ങനെ കിട്ടും? നമ്മൾ ബാക്കിൽ നിന്ന് വേണം പോകാൻ. ബാക്കിൽ ഇരുപത്തിരണ്ട്, ഡി സമം ഇരുപത്തിരണ്ട്. ഡി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ഡി യുടെ വിലയാണെങ്കിൽ ഡി എന്ന് പറയുന്നത് എന്താണ്? D is four by five of C. അങ്ങനെ നമ്മൾ വില കൊടുത്ത് വരിക. Twenty two equal four by five of C. C എന്ന് പറയുന്നത് എന്താണ്? Three by five four of B. ഈ ബി എന്ന് പറയുന്നത് എന്താണ്? Two by three of A. അങ്ങനെ വിലകളെല്ലാം കൊടുത്ത് വരുമ്പോൾ നമുക്ക് ആൻസർ അൻപത്തഞ്ചെന്ന് കിട്ടും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, one by fifty one plus two by fifty one plus three by fifty one plus dash dash plus fifty by fifty one. ഇത് ലഘൂകരിച്ചാൽ കിട്ടുന്ന സംഖ്യ ഏത്? ഇത് ഇത്രയും കൂടെ കൂട്ടിയിട്ട് ഏറ്റവും ചെറിയ രൂപത്തിലാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്താണ്? Simplify to a number one by fifty one plus two by fifty one plus three by fifty one plus dash dash plus fifty by fifty one. Denominator എല്ലാം സെയിം ആണ്, ഫിഫ്റ്റി ആണ്. മുകളിൽ എന്താണ് വരുന്നത്? ഒന്ന് രണ്ട് മൂന്ന് അപ് ടു ഫിഫ്റ്റി. നിങ്ങൾ പഠിച്ചിട്ടുണ്ട് n into n plus one by two, അതാണ് fifty into fifty one by two, n into n plus one by two, n is fifty. ഈ ഫിഫ്റ്റി ആണ് എവിടെ? ഡിനോമിനേറ്ററിൻ്റെ ഫിഫ്റ്റി വൺ. അങ്ങനെ ക്യാൻസൽ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് ട്വൻറ്റി ഫൈവ് എന്ന ആൻസർ കിട്ടും. Okay, will continue these quiz questions in the next video. Okay, bye.